കരുനാഗപ്പള്ളി ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. D C C general secretary K Rajasekharan അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
ആദിനാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ എം നൌഷാദിന്റെ അധ്യക്ഷതയിലാണ് രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണ പരിപാടി നടന്നത്. D C C general secretary G Leelakrishnan, V P S Menon, G Krishnapillai, M Rasheed Kutty, Sivanandan, R Suresh Babu, Adinad Girish, Ranjith Karippalil, Dileep Komalath, R Uthaman, Raju Kochuvallattil, Azeez Kavil, Girijakumari, Chinnu Sunil, Ravidas Subramanian Poonkavil, Sukumaran Karukathala, Ajayan Mumbozhil, Kattithara Saha, Rajeev Chaithram, Sasi Puthiyakavu, Sasi Amaravati, Sreekumar Panayancheril, Biju Tejomaya, Pramod തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നിപ്പോൾ രാജിവെച്ച് കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ശ്രീ സാം പിട്രോഡ ജപ്പാൻകാരനാണ്. അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ശ്രീ രാ രാജീവ് ഗാന്ധി ഗാന്ധി നമ്മുടെ ഈ ടെലിഫോൺ രംഗത്ത് സാങ്കേതിക വിദ്യയെ ഇന്ത്യയെ ലോകത്തിലെ ഒന്നാമത്തെ രാജ്യമായി മാറ്റിയെടുക്കുന്നതിന് സഹായിച്ചത് അദ്ദേഹം.
News bureau, Karunagappally.